ഗായ്സ്, ഇന്നത്തെ പരിപാടി നമ്മളെ ഫാം റീസെറ്റിംഗ് ആയിരുന്നു. നമ്മളെല്ലാ ടാങ്കും നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി അങ്ങനെ നമ്മളെ ഷീറ്റൊക്കെ ലെവലാക്കി വെച്ച് ഇതാ കുറച്ച് ടാങ്കിലൊക്കെ നമ്മൾ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കിയിട്ടുണ്ടേ. ഇനി എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഫാമിലേക്ക് ആവശ്യമായ ഫിഷുകളെ, അതായത് ഗപ്പീസിനെയൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് കൂടി നമുക്കൊന്ന് മറക്കാനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കൊച്ച വന്നിട്ട് ശല്യമായിരിക്കും. അതുകൊണ്ട് ആ ഒരു പരിപാടി കൂടി ചെയ്യാനുണ്ട്. പിന്നെ ഇതിന്റെ എല്ലാം ഹോൾ വരുന്നതാണ് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് സിമൻറ്റ് മിക്സ് ചെയ്തിട്ട് അടക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതും കൂടി സെറ്റായിട്ട് വേണം ബാക്കി മീൻ സെറ്റായി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇത് മുന്നത്തെ ടാങ്ക് നമ്മൾ വൃത്തിയാക്കിയപ്പോൾ കിട്ടിയ വേസ്റ്റ് വെള്ളമാണ്. ഇത് ചെടിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ എടുത്ത് വെച്ചേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് നമ്മളെ പരിപാടി? ഓക്കെ അല്ലേ? അവിടെ പക്ഷികൾ കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ നമ്മളെ പൊണ്ടാട്ടി കിടക്കുന്നുണ്ട്. ഇതാ മൈന മൈന ഫുൾ മൈന ചകര. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിനകത്ത് നമ്മുടെ ലോബ്സ്റ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളം ഒന്ന് നമുക്ക് റീസെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഇതൊക്കെ തന്നെ പരിപാടി. ഇതാ ഇതിന്റെ അകത്ത് നമ്മൾ കുറച്ച് പ്ലാറ്റീസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഉണ്ടാ ഈ ഒരു ടാങ്ക് ഇപ്പോൾ പ്ലാറ്റിയാണ് ഭരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം നിറച്ചതാണ്. അപ്പോൾ അതിന്റെ ഓവർഫ്ലോ കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വെള്ളം അധികമായ സമയത്ത് കൃത്യമായിട്ട് ഓവർഫ്ലോ ഒന്ന് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.